നമ്മൾ ഇന്ന് രാവിലെ ഒരു ചെറിയ അവിയൽ ഉണ്ടാക്കാൻ പോകും. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കത് കുറച്ച് ഉപ്പ് വെള്ളത്തിൽ കഴുകി വാരി വെക്കാം. ഇതിനാവശ്യമായിട്ട് ഒരു തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ചിരകിയ തേങ്ങ നമ്മളൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. അതിനാവശ്യമായിട്ട് കുറച്ച് ചുമന്നുള്ളി, നാല് പച്ചമുളക്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി ജീരകം, ഇതെല്ലാം കൂടി ഇനി നമുക്കൊന്ന് ഒതുക്കിക്കൊണ്ട് കഷ്ണം വേവിക്കാൻ വെക്കാൻ പോവുകയാണ്. അവിയലിനുള്ള കഷ്ണം വേവിക്കാൻ അതിനാദ്യമായിട്ട് നമ്മൾ ആ പാത്രത്തിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് പച്ചമുളക് അത് രണ്ടായിട്ട് നമുക്ക് പൊളന്നിടാം. ഒരു നാല് മതി, നാലെണ്ണം മതിയാവും. ആവശ്യത്തിന് ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിരുമ്മി തിരുമ്മി അങ്ങ് തിരുമ്മി വെച്ചതിന് ശേഷം കഷ്ണം നമുക്ക് വാരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ കഷ്ണം കൂടി ഒന്ന് നമുക്കിനി ആ കഷ്ണം നന്നായി ആ വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞളുമായിട്ട് നന്നായി തിരുമ്മി നമുക്ക് സ്റ്റൗ കത്തിച്ച് നമുക്ക് കഷ്ണം വേവിക്കാനായി വെക്കാം. ആ ഇനി രണ്ട് മൂന്ന് കശുവണ്ടിയാണേ, അതുണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച ആവിയിൽ ഈ കഷ്ണങ്ങൾ വേവിക്കാം. ഇപ്പം കഷ്ണം പകുതി വേവായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് അവിയലിൻ്റെ, നല്ല പച്ച വെളിച്ചെണ്ണയുടെയും വേപ്പിലയുടെയൊക്കെ നല്ല മണം. ഇനി നമ്മൾ ഒതുക്കി വെച്ച ആ തേങ്ങ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും ഒന്ന് ആ തേങ്ങയുടെ പച്ച മണം മാറണം. അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി ഒന്നുകൂടി ആവിയിൽ വെക്കണം. അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കുന്നതിന് മുമ്പ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു തണ്ട് വേപ്പിലയും കൂടി നമുക്ക് അതിൻ്റെ പുറമെ ഇട്ട് കൊടുക്കാം. മതി. ഇനി നമുക്ക് അവിയലിറക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇന്ന് പുട്ടും അവിയലും കൂടി കഴിച്ചു നോക്കാം.
ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ റെഡിയാക്കിയത്. എങ്കിലും നമ്മളിപ്പോൾ പുട്ടിൻ്റെ കൂടെ അവിയലും പുട്ടുമായിട്ടൊന്ന് കഴിച്ച് നോക്കുവാണ്.